തട്ടകത്തമ്മയെ ദർശിക്കാൻ 32 വർഷങ്ങൾക്കു ശേഷം കരിയന്നൂർ ദേശക്കുതിര വേലൂർ മണിമലർക്കാവിലേക്ക് പുറപ്പെട്ടു. ജനകീയ ദേശകൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് കുതിരയെ എഴുന്നള്ളിക്കുന്നത്.
വേലൂർ മണിമലർക്കാവ് ക്ഷേത്രത്തിലെ കുംഭഭരണി വേലയാഘോഷത്തിൽ ഇത്തവണ കരിയന്നൂർ ദേശക്കുതിരയും പങ്കെടുക്കും. 32 വർഷമായി മുടങ്ങിയ കുതിര എഴുന്നള്ളിപ്പ് ജനകീയ ദേശക്കൂട്ടായ്മ രൂപീകരിച്ചാണ് പുനരാരംഭിച്ചത്. മുൻപ് മരത്തിലും തകിടിലും പണിത കുതിരയായിരുന്നു എഴുന്നള്ളിച്ചിരുന്നത്. ഇത്തവണ വെള്ളോടിയോടുകൂടിയ പുതിയ പട്ടുകുതിരയാണ് നിർമ്മിച്ചിരിക്കുന്നത്. പഴവൂർ ചന്ദ്രൻ ആശാരിയാണ് പ്ലാവിന്റെ മരത്തിൽ കുതിരത്തല നിർമ്മിച്ചത്. തയ്യൂർ ഉണ്ണി ആശാരി തണ്ടും ചട്ടക്കൂടും നിർമ്മിച്ചു. സുധൻ ചൂണ്ടൽ ചൂരൽ പണികളും ചെയ്തു. സുനിൽ ചൂണ്ടലാണ് വെള്ളോടിയെ നിർമ്മിച്ചത്. തണ്ടിലം ഹരിദാസനാണ് പട്ടുചുറ്റി അലങ്കാരങ്ങൾ ചെയ്തത്. ദേശത്തെ തച്ചന്മാരും നിർമ്മാണത്തിൽ പങ്കാളികളായി. ദേശകമ്മിറ്റി president Chandran Theruparambil, secretary KS Velayudhan, treasurer doctor AS Sudheesh Kumar എന്നിവരാണ് നിർമ്മാണത്തിന് നേതൃത്വം നൽകിയത്. കരിയന്നൂർ ശിവവിഷ്ണു ക്ഷേത്രത്തിൽ വെച്ച് നടത്തിയ പൂജാകർമ്മങ്ങൾക്ക് ശേഷം നിർമ്മാണത്തിൽ പ്രധാന പങ്കാളികളായ KS Velayudhan കുതിരയ്ക്ക് തലകൊളുത്തി. തുടർന്ന് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയവരെയും മരവും മറ്റും നൽകി സഹകരിച്ച് നേതൃത്വം നൽകിയവരെയും ആദരിച്ചു. തുടർന്ന് പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ കുതിരയെഴുന്നള്ളിപ്പ് ആരംഭിച്ചു.